വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. S S L C, plus two rank ജേതാക്കൾക്ക് വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വരാപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
മക്കളെന്ന ജീവിത സ്വപ്നത്തെ അവർക്ക് ഏറ്റവും സൗ സൗഭാഗ്യമുണ്ടാകാൻ വേണ്ടി രക്ഷകർത്താക്കൾ ഇങ്ങനെ ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എവിടെയെങ്കിലും വെച്ച് വഴിതെറ്റിപ്പോയാൽ, എവിടെയെങ്കിലും വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊന്ന് കാലടറി വീണാൽ, അടിതെറ്റി വീണാൽ അവിടെ തകർന്നു പോകുന്നത് നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മളെ സ്വപ്നം കണ്ടു കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളുടെ ജീവിത സ്വപ്നങ്ങൾ കൂടിയാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പ്രിയപ്പെട്ട കുട്ടികളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ രക്ഷകർത്താക്കളോടൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മുടെ നാടിനോടൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മുടെ സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്. നല്ല നിലയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നമ്മളെ നമ്മളാക്കി മാറ്റിയ രക്ഷകർത്താക്കളെ ചേർത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ടാകണം. എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെയാകുമ്പോഴും, നമ്മൾ എവിടെയൊക്കെ എത്തിച്ചേരുമ്പോഴും, ഏത് നിലയിലെത്തുമ്പോഴും, നമുക്ക് എത്ര സമ്പത്തുണ്ടായാലും, എത്ര ജീവിത സൗകര്യം ഉണ്ടാകുമ്പോഴും നമ്മളെ നമ്മളാക്കി മാറ്റിയ രക്ഷകർത്താക്കളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് കരുതലാകാൻ, അവർക്ക് സാന്നിധ്യമാകാൻ, അവർക്ക് സാമീപ്യമാകാൻ, അവർക്ക് സ്നേഹമാകാൻ, അവർക്ക് താങ്ങും തണലുമാകാൻ ജീവിതത്തിന്റെ അവസാനം വരെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾക്ക് ഞാൻ എന്ന മകൻ അല്ലെങ്കിൽ ഞാൻ എന്ന മകൾ അവർക്ക് താങ്ങും തണലുമായി എപ്പോഴും ഉണ്ടാകുമെന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ, അതിലൂടെ അവർക്കൊരു ആത്മവിശ്വാസം പകരാനുള്ള ഉത്തരവാദിത്വം കൂടി പ്രിയപ്പെട്ട കുട്ടികളെ നമ്മളൊക്കെ വലുതാകുമ്പോൾ ഉണ്ടാകണമെന്ന് കൂടി സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അനുമോദന ചടങ്ങ് അതൊരു നാടിന്റെ കൂടി അനുമോദനമായി. അതാണ്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു നാട് കൂടി നിങ്ങളുടെ നേട്ടത്തിൽ അനുമോദിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. അതുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിന്റെ പരിച്ഛേദമാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെ പ്രതിദാനം ചെയ്യുന്ന ഒരു ഒരു സഭയാണ്. ഈ സഭ ഒന്നാകെ നിങ്ങളെ വിളിച്ചു ചേർത്ത് നിങ്ങളുടെ നിങ്ങൾ നേടിയെടുത്ത അനുമോദനം അത് ഞങ്ങളുടേത് കൂടിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി നിങ്ങൾ അനുമോദിക്കുന്ന ഈ ഒരു ചടങ്ങ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കരുത്തായി, ഏറ്റവും വലിയ ആത്മവിശ്വാസമായി, ഏറ്റവും വലിയ പ്രചോദനമായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഹൃദ്യമായിട്ടുള്ള അനുമോദനങ്ങൾ നേരുന്നു. അവരെ അതിനെ പ്രാപ്തരാക്കിയ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ അഭിനന്ദിക്കുന്നു. അതിനെ പ്രാപ്തരാക്കിയ അധ്യാപകരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിലൂടെ നിങ്ങളെ മുഴുവൻ ഒരു നാടിന്റെ പ്രിയപ്പെട്ടവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തലിലൂടെ അനുമോദിക്കാൻ കടന്നു വന്ന പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ അനുമോദന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പിള്ളി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വിജു ചുള്ളിക്കാട്, ജാൻസി ടോമി, അമ്പിളി സജീവൻ, മുൻ vice president T P Poly, block member Priya Bharathan, ward മെമ്പർമാരായ സി വി ജിജിമോൻ, ഷീല ടെല്ലസ്, മിനി ബോബൻ, ജിനി ജോജൻ, സുസ്മിത സുനിൽ എന്നിവർ പങ്കെടുത്തു.